മറ്റ് broadband സർവീസ് പ്രൊവൈഡർമാർ നിരക്കുകൾ വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിലും kfon നിരക്ക് വർദ്ധിപ്പിക്കാത്തതിന് പുറമെ ഓഫറുകൾ തുടരുകയും ചെയ്യുന്നു. 20 Mbps മുതൽ 300 Mbps വരെയുള്ള പ്ലാനുകളാണ് ഹോം കണക്ഷനുകൾക്ക് kfon വഴി ലഭ്യമാക്കുന്നത്. 299 രൂപ മുതൽ 1499 രൂപ വരെയാണ് ഈ പാക്കേജുകളുടെ നിരക്ക്. കൊമേഴ്ഷ്യൽ കണക്ഷനുകൾക്കായി ഉയർന്ന Mbps പാക്കേജുകളും kfon-ൽ ലഭ്യമാണ്. 20 Mbps-ന്റെ പ്ലാനിന് 299 രൂപയാണ് പ്രതിമാസ നിരക്ക്. 3000 GB വരെ അൺലിമിറ്റഡ് internet ലഭിക്കും. 399 രൂപയുടെ 40 Mbps പ്ലാനിൽ 4000 GB വരെ അൺലിമിറ്റഡ് internet ലഭിക്കും. 50 Mbps പാക്കിന് 449 രൂപയാണ് മാസം നിരക്ക്. ഇതിൽ 5000 GB വരെ അൺലിമിറ്റഡ് internet ലഭ്യമാകും. 75 Mbps പ്ലാനിൽ 499 രൂപ പ്രതിമാസ നിരക്കിൽ 4000 GB ഡാറ്റയാണ് ലഭിക്കുക. 599 രൂപയാണ് 100 Mbps പ്ലാനിന്റെ പ്രതിമാസ നിരക്ക്. 5000 GB unlimited data ഈ പ്ലാനിലും ആസ്വദിക്കാൻ സാധിക്കും. 150 Mbps പ്ലാനിന്റെ പ്രതിമാസ നിരക്ക് 799 രൂപയും 200 Mbps-ന് 999 രൂപയുമാണ് നിരക്ക്. ഈ രണ്ട് പ്ലാനുകളിലും 5000 GB unlimited data ഉപഭോക്താക്കൾക്ക് ലഭിക്കും. 300 Mbps പ്ലാനിന്റെ പ്രതിമാസ നിരക്ക് 1499 രൂപയാണ്. 5000 GB unlimited ഡാറ്റയാണ് ഇതിലൂടെയും ലഭിക്കുക. ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള ഹൈസ്പീഡ് internet പ്ലാനുകൾക്ക് പുറമെ അധിക നേട്ടങ്ങളും ഉപഭോക്താക്കൾക്കായി kfon വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 3 മാസത്തെ നിരക്കുകൾ ഒരുമിച്ച് നൽകിയാൽ 15 ദിവസത്തെ എക്സ്ട്രാ വാലിഡിറ്റിയും, 6 മാസത്തെ നിരക്കുകൾ ഒരുമിച്ച് നൽകിയാൽ 30 ദിവസത്തെ എക്സ്ട്രാ വാലിഡിറ്റിയും, ഇനി 12 മാസത്തെ നിരക്ക് ഒരുമിച്ച് നൽകിയാൽ 60 ദിവസത്തെ എക്സ്ട്രാ വാലിഡിറ്റിയും ലഭിക്കും.